അലൈമൺ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. കടവറം സുൽഫി സ്പോർട്ട് ഹബിൽ നടന്ന ഈദ്ഗാഹിന് മൗലവി ഇഹ്സാൻ നദ്വി നേതൃത്വം നൽകി.
സമുദായത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും നീ സമാധാനം നൽകണേ റഹ്മാനെ, ആശ്വാസം നൽകണേ റഹ്മാനെ. ഫലസ്തീനെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ, യമനെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. പോരാടുന്ന മുഴുവൻ മുജാഹിദുകൾക്കും നീ ശേഷി നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ രാജ്യത്തെ നീ കാക്കണേ റഹ്മാനെ. രാജ്യത്തിന്റെ മുഴുവൻ നിയമങ്ങളെയും തകർക്കാനുള്ള ശ്രമത്തിലാണ്. അള്ളാഹുവെ, നീ ഞങ്ങളുടെ രാജ്യത്തെ കാക്കണേ റഹ്മാനെ. രാജ്യത്തെ മുഴുവൻ മുസ്ലിം സമുദായത്തെയും കാക്കണേ റഹ്മാനെ. ഈ രാജ്യത്തിന്റെ
ഫലസ്തീനിൽ കുട്ടികളെ അടക്കം കൊന്നൊടുക്കുന്ന ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ച് ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ എല്ലാ വിശ്വാസികളും ശ്രമിക്കണമെന്ന് ഇഹ്സാൻ നദ്വി ആഹ്വാനം ചെയ്തു.
പോരാട്ടങ്ങൾ ലക്ഷ്യം കാണും.
പോരാട്ടങ്ങൾ ലക്ഷ്യം കാണും.
ഖുദ്സിൻ മണ്ണ് വിമോചിപ്പിക്കും.
ഖുദ്സിൻ മണ്ണ് വിമോചിപ്പിക്കും.
ഇസ്രായേൽ തുലയട്ടെ.
ഇസ്രായേൽ തുലയട്ടെ.
വംശീയ രാജ്യം തകരട്ടെ.
വംശീയ രാജ്യം തകരട്ടെ.
ഇൻതിഫാദ ഇൻകുലാബ്.
ഇൻതിഫാദ ഇൻകുലാബ്.
ഇൻതിഫാദ ഇൻകുലാബ്.
ഇൻതിഫാദ ഇൻകുലാബ്.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഫലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം.
ഫലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം.
റബ്ബിൻ മുന്നിൽ അർപ്പിതരായ.
റബ്ബിൻ മുന്നിൽ അർപ്പിതരായ.
വിശുദ്ധ മണ്ണിലെ സോദരരെ.
വിശുദ്ധ മണ്ണിലെ സോദരരെ.
ഫലസ്തീൻ മണ്ണിലെ പോരാളികളെ.
അലയമൺ മുസ്ലിം ജമാഅത്തിന്റെ ഈദ് ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. നമ്മുടെ ഈദ്ഗാഹ് പൂർത്തിയായി. ഈ ഈദ്ഗാഹ് അല്ലെങ്കിൽ ഈ പെരുന്നാൾ എന്നുള്ളത് സമർപ്പണത്തിന്റെ മഹത്തായ സന്ദേശം നൽകുന്ന ഒരു പെരുന്നാളാണ്. ഈ പെരുന്നാൾ ഇബ്രാഹിം അലൈഹി സ്വലാം എന്ന് പറയുന്ന മഹാപ്രവാചകന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. മതങ്ങളോ ജാതിയോ വർണ്ണമോ വർഗമോ ദേശമോ അത്തരത്തിലുള്ള വിഭാഗീയതകളൊന്നുമില്ലാതെ മനുഷ്യരെ പൂർണ്ണമായും സംസ്കരിക്കാൻ വേണ്ടി എല്ലാത്തരം അധികാരങ്ങളോടും പോരാടിയ, അല്ലെങ്കിൽ അന്യായമായ അക്രമമായ അധികാരങ്ങളോട് പോരാടിയ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കുറിച്ച് ഓർക്കുന്ന പെരുന്നാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെരുന്നാളിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. സാധാരണഗതിയിൽ പ്രത്യേകിച്ചും ഈ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും പോരാട്ടങ്ങൾ നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഫലസ്തീനിലും മറ്റും നടക്കുന്ന പോരാട്ടങ്ങളെ കുറിച്ച് നമുക്ക് നന്നായി അറിയാം. ആ പോരാട്ടങ്ങളോട് ഐക്യദാർഢ്യപ്പെടാൻ കൂടി ഈ പെരുന്നാളിനെ വിശ്വാസ സമൂഹം ഉപയോഗപ്പെടുത്തുകയാണ്. എല്ലാ തരത്തിലും പൂർണ്ണമായ സ്വഭാവത്തിൽ ഒരു സമർപ്പണത്തിന്റെ പെരുന്നാളാണിത്. ഈ സമയത്ത് ഇബ്രാഹിം അലൈഹി സ്വലാം തന്റെ പ്രിയപ്പെട്ടതിനെ ബലിയാക്കിയതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടതുകൾക്കും അള്ളാഹുവിനും ഇടയിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെ മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ള മഹത്തായ സന്ദേശം ഈ പെരുന്നാൾ നമുക്ക് നൽകുന്നുണ്ട്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നൽകുകയാണ്.
നമസ്കാരത്തിനും ചടങ്ങുകൾക്കും ശേഷം ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് വിശ്വാസികൾ മടങ്ങിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.